എല്ലാവരും എത്തിയോ? പഠനത്തിലായിരിക്കും അല്ലേ എല്ലാവരും? ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്. നമ്മളിന്ന് എഴുപത്തി രണ്ടാമത്തെ ദിവസത്തിലാണല്ലേ. അപ്പം ഇന്നലെ ചില സാങ്കേതിക കാരണങ്ങളാൽ നമുക്ക് ബ്രീഫിംഗ് നടത്താൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ ഇന്നലെയും പഠിച്ചത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇന്നലത്തെ ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിൻ്റെ ഒപ്പം തന്നെ ഇന്നത്തെ കാര്യങ്ങളും പഠിക്കുക നോക്കാം, ഇന്ന് എന്തൊക്കെ പഠിക്കേണ്ടതെന്ന് നോക്കാം. ഇന്നത്തെ ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ഇന്നലെ പഠിച്ച കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇന്നലെ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ പഠിച്ച് തീർത്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്നാലും നമുക്കൊന്നും കൂടി നോക്കാം. നമ്മൾ ഇന്നലെ സംസ്ഥാനങ്ങളും അതിൻ്റെ സവിശേഷതകളും, അതിനകത്ത് മേഘാലയ, മിസോറാം ഈ രണ്ട് സംസ്ഥാനങ്ങളെ കുറിച്ചിട്ടാണ് പഠിച്ചത്. ഇപ്പോൾ എല്ലാവരും പഠിച്ച് തീർന്നിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഹായ് തേജസ്. ഓക്കെ, അടുത്ത നമ്മൾ ഹിസ്റ്ററിയിൽ കേരള ഹിസ്റ്ററിയാണ്. കേരള ഹിസ്റ്ററിയിൽ കേരള ചരിത്രത്തിൻ്റെ സാഹിത്യ സ്രോതസ്സുകൾ എന്ന് പറയുന്ന ഭാഗമായിരുന്നു പഠിച്ചിരുന്നത്. പുതിയ ടോപ്പിക്കാണ്. അതിനകത്ത് ഇന്നലെ രണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ഭാഗത്തെ കാര്യങ്ങളായിരുന്നു നമ്മൾ പഠിക്കേണ്ടത്. ഓക്കെ, എല്ലാവരും പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ? അടുത്ത ഊർജ്ജതന്ത്രം, ഭൗതിക ശാസ്ത്രത്തിൻ്റെ ശാഖകളാണ്. അതായത് ഫിസിക്സ് നമ്മൾ ഇന്നലെ തൊട്ട് സ്റ്റാർട്ട് ചെയ്തു.
അതെ, ആ ഭൗതിക ശാസ്ത്രത്തിൻ്റെ ശാഖകൾ, ഓരോ ശാഖകളും അതിൻ്റെ കാര്യങ്ങളുമാണ് വരുന്നത്.
ശാഖ അതിൽ മൂന്ന് മുതൽ
മൂന്നാം മൂന്നാമത്തെ പേജ് മുതൽ ഇരുപതാമത്തെ പേജ് വരെയാണ് വന്നത്.
ഓക്കെ, ഇംഗ്ലീഷിൽ നമ്മൾ ജെറൻഡ് പുതിയൊരു ടോപ്പിക് തന്നെയാണ്.
ഓക്കെ,
മൂന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് നിങ്ങൾ പഠിക്കേണ്ടത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ടോപ്പിക്കാണെന്ന് എനിക്ക് തോന്നുന്നു ജെറൻഡ് എന്ന് പറയുന്ന ഭാഗം.
അതെ.
അപ്പം അത് നിങ്ങൾ നോക്കുക. അടുത്ത സമയവും ദൂരവുമാണ്. മാത്സിൽ സമയവും ദൂരവുമാണ്. നമ്മൾ ആദ്യത്തെ പോലെ ഒൻപത് ദിവസം കൊണ്ടല്ല, നാല് ദിവസം കൊണ്ടാണ് സമയവും ദൂരം എന്ന് പറയുന്ന ചാപ്റ്റർ നമ്മൾ തീർക്കേണ്ടത്. അപ്പം അതിനകത്ത് ഇന്ന് നിങ്ങൾ ഇന്നലെ നിങ്ങൾ പതിമൂന്ന് മുതൽ അല്ല സോറി മൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള പാഠ പേജിൽ കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വായിച്ച് പഠിച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കുകയാണ്. അതുപോലെ ആനുകാലികം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലെ ആനുകാലികം നമ്മൾ സ്റ്റാർട്ട് ചെയ്തു.
ഉം.
അതിനകത്ത് രണ്ട് മുതൽ ഇരുപത് ഇരുപത് വരെയുള്ള പേജിലെ കാര്യങ്ങളായിരുന്നു പഠിക്കേണ്ടത്. S C R T chapter മാനത്തെ നിഴൽക്കാഴ്ചകൾ, അതുപോലെ തന്നെ ഊർജത്തിൻ്റെ ഉറവകൾ എന്ന് പറയുന്ന അഞ്ചാം ക്ലാസ്സിലെ ഈ രണ്ട് ചാപ്റ്റേഴ്സ് ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നിങ്ങൾ വൃത്തിക്ക് പഠിച്ച് കഴിഞ്ഞ് മോക്ക് ടെസ്റ്റൊക്കെ ചെയ്ത് ഫുൾ മാർക്കും കിട്ടിയിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നലത്തെ ക്വസ്റ്റ്യൻസ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇന്നലെ നിങ്ങൾ പഠിച്ചത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആൻസർ അറിയാ അറിയാമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യുക, ആൻസർ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, മേഘാലയ സംസ്ഥാനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്ന്, മേഘാലയയിലെ കൊയ്ത്തുത്സവമാണ് വൻഗാല ഫെസ്റ്റിവൽ. രണ്ട്, മേഘാലയയുമായി അതിർത്തി പങ്കിടുന്ന ഒരേ ഒരു രാജ്യമാണ് മ്യാൻമർ. മൂന്ന്, ശാശ്വതമായ കാറ്റിന്റെ വാസസ്ഥലം, ആത്മാവിന്റെ ആവാസ കേന്ദ്രം എന്നിങ്ങനെ അറിയപ്പെടുന്ന ദേശീയോദ്യാനമാണ് ബാലഫാക്രം ദേശീയോദ്യാനം. നാലാമത്തെ കാര്യം, ഉംറോയ് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് മേഘാലയയിലാണ്. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. എന്താണെന്ന് കമൻറ്റ് ചെയ്തേ. ഓക്കെ, എന്തായാലും നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം.
ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മിസോറാം സംസ്ഥാനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവന, പർവ്വത നിവാസികളുടെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം. രണ്ടാമത്തത്, വ്യവസായങ്ങൾ ഇല്ലാത്ത നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം. മൂന്ന്, ഇന്ത്യയിലെ ഏറ്റവും ജനസംഖ്യ കുറവുള്ള സംസ്ഥാനം. നാല്, പഞ്ചായത്തി രാജ് സംവിധാനം നിലവിലില്ലാത്ത സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടുന്ന ഒരു സംസ്ഥാനം. ഓപ്ഷൻസ് നോക്കാം. എ ഒന്ന് രണ്ട് മൂന്ന്, ബി ഒന്ന് രണ്ട് നാല്, സി ഒന്ന് മൂന്ന് നാല്, ഡി ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ, ചേരുംപടി ചേർക്കുക. കേരളത്തെക്കുറിച്ച് പരാമർശമുള്ള ഏറ്റവും പഴയ സംസ്കൃത കൃതി എ രഘുവംശം. രണ്ടാമത്തത്, മലയാള ഭാഷയിൽ അച്ചടിച്ച ആദ്യ ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥം ഹോർത്തൂസ് മലബാറിക്കസ്. മൂന്ന്, മലയാള ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥം സംക്ഷേപ വേദാർത്ഥം. നാല്, കേരളത്തെക്കുറിച്ച് പരാമർശിക്കുന്ന കാളിദാസ കൃതി ഐതരേയ ആരണ്യക്യം. ഓപ്ഷൻസ് വായിക്കാം. എ ഒന്ന് ഡി, രണ്ട് ബി, മൂന്ന് എ, നാല് സി, ബി ഒന്ന് ഡി, രണ്ട് സി, മൂന്ന് ബി, നാല് എ, സി ഒന്ന് സി, രണ്ട് ഡി, മൂന്ന് എ, നാല് ബി, ഡി ഒന്ന് സി, രണ്ട് എ, മൂന്ന് ബി, നാല് സി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മൂഷകവംശ കാവ്യവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. പ്രസ്താവനകൾ വായിക്കാം. ഒന്ന്, കേരളത്തിലെയും ഇന്ത്യയിലെയും ആദ്യത്തെ രാജവംശാവലി ചരിത്രം. രണ്ട്, പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് മൂഷകവംശ കാവ്യം രചിക്കപ്പെടുന്നത്. മൂന്ന്, അതുലൻ ആണ് മൂഷകവംശ കാവ്യം രചിച്ചത്. നാല്, ശ്രീകണ്ഠൻ എന്ന രാജാവിൻ്റെ കൊട്ടാരം കവിയായിരുന്നു അതുലൻ. അഞ്ച്, ആറാം നൂറ്റാണ്ട് മുതൽ പതിനൊന്നാം നൂറ്റാണ്ട് വരെ കോലത്ത് നാട് ഭരിച്ചിരുന്ന മൂഷക രാജവംശത്തിലെ രാമഗഡൻ മുതൽ ശ്രീകണ്ഠൻ വരെയുള്ള നൂറ്റി പത്തൊമ്പതോളം രാജാക്കന്മാരുടെ ഭരണകാലമാണ് മൂഷകവംശ കാവ്യത്തിൽ പ വിവരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. എ ഒന്ന് രണ്ട് നാല് അഞ്ച്, ബി രണ്ട് മൂന്ന് നാല് അഞ്ച്, സി ഒന്ന് മൂന്ന് നാല് അഞ്ച്, ഡി ഒന്ന് നാല് അഞ്ച്. അറിയുന്നവർ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക ആൻസറൊക്കെ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഭൗതിക ശാസ്ത്രം എന്ന ശാസ്ത്രശാഖയുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. ശരിയായവ കണ്ടെത്തുക. ഒന്ന്, പ്രകൃതി എന്നർത്ഥമുള്ള ലാറ്റിൻ പദത്തിൽ നിന്നാണ് ഭൗതിക ശാസ്ത്രം എന്ന പദം ഉണ്ടായത്. രണ്ട്, ഊർജത്തിൻ്റെയും ദ്രവ്യത്തിൻ്റെയും പ്രതിപ്രവർത്തനം കൈകാര്യം ചെയ്യുന്ന ശാസ്ത്രം ശാഖയാണ് ഭൗതിക ശാസ്ത്രം. മൂന്ന്, ഭൗതിക ശാസ്ത്രത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ശാഖകളാണ് ആധുനിക അഥവാ മോഡേൺ ഭൗതിക ശാസ്ത്രവും ക്ലാസിക്കൽ ഭൗതിക ശാസ്ത്രവും. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് സോറി ഒന്ന് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ഡി ഒന്ന് രണ്ട്. ഏതാണെന്ന് കമൻറ്റ് ചെയ്യാം. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, dash are formed by using to before the verb base. Option A gerunds, option B infinitives, option C articles and option D none of the above. ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, he offered dash the house. A sell, option B selling, option C to sell, option D sold. ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക.
അടുത്ത ക്വസ്റ്റ്യൻ, ഒരു കാറിൻ്റെ ശരാശരി വേഗത മണിക്കൂറിൽ അമ്പത്തിനാല് കിലോമീറ്റർ അല്ലെങ്കിൽ മണിക്കൂർ മണിക്കൂറായാൽ ആ കാർ രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റ് കൊണ്ട് സഞ്ചരിച്ച ദൂരം എത്ര കിലോമീറ്റർ ആണ്? ഓപ്ഷൻസ് നോക്കാം. എ നൂറ്റി പതിനേഴ്, ബി നൂറ്റി പതിമൂന്ന് പോയിൻറ്റ് നാല്, സി നൂറ്റി ഇരുപത്തി ആറ്, ഡി നൂറ്റിയെട്ട്. അപ്പോൾ ആൻസർ അറി അറിയുന്നവർ കമൻറ്റ് ചെയ്യുക, അറിയാത്തവർ അതിൻ്റെ ഇക്വേഷൻസൊക്കെ വെച്ച് നോക്കിയിട്ട് ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മുടെ ആപ്പിൽ അതിൻ്റെ സൊല്യൂഷൻ കൊടുത്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് പഠിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, വിദ്യാലയങ്ങളെ ലഹരി മുക്തമാക്കാൻ ദേശീയ ആരോഗ്യ ദൗത്യവും ആരോഗ്യവകുപ്പും ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതി. ഓപ്ഷൻസ് നോക്കാം. എ ഉയരെ, ബി ഉന്നതി, സി ജേതാവ്, ഡി യോദ്ധാവ്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രകാശത്തെ പൂർണ്ണമായും കടത്തിവിടുന്ന വസ്തുക്കൾ അറിയപ്പെടുന്നത്. ഓപ്ഷൻസ് എ സുതാര്യ വസ്തുക്കൾ, ബി അതാര്യ വസ്തുക്കൾ, സി അർദ്ധതാര്യ വസ്തുക്കൾ, ഡി ഇവയൊന്നുമല്ല. ഇതൊരു S C R T question ആണ്. അപ്പോൾ എസ് സി ആർ ടി പാഠഭാഗങ്ങളൊക്കെ നന്നായിട്ട് വായിക്കുക, എന്നിട്ട് ആൻസറൊക്കെ കണ്ടെത്താൻ ശ്രമിക്കുക.
ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നലെ പഠിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് നോക്കാനുള്ളത്.
ഓക്കെ,
അപ്പം എല്ലാവരും പഠിച്ചത് കാരണം ഇതിൻ്റെയൊക്കെ ആൻസർ അറിയാമെന്ന് വിചാരിക്കുന്നു. ആരും കമൻറ്റ് ചെയ്തിട്ടില്ല, ആൻസറൊന്നും കമൻറ്റ് ചെയ്തിട്ടില്ല. ഓക്കെ, കുഴപ്പമില്ല, ഗ്രൂപ്പിൽ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ എവിടെയാണോ തെറ്റിപ്പോയത് നോക്കിയിട്ട് ആ ഭാഗം ഒന്നും കൂടി വായിച്ച് പഠിക്കുക. ഓക്കെ അല്ലേ? അപ്പം നമുക്ക് ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. മെയിനായിട്ട് സംസ്ഥാനങ്ങളും അതിൻ്റെ സവിശേഷതകളും എന്ന് പറയുന്ന ജിയോഗ്രഫിയിലെ ഭാഗം, ഇന്ത്യ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ അതാണ് നോക്കുന്നത്. ഇന്ന് നിങ്ങൾ നാഗാലാൻഡ്, ഒഡീഷ ഈ രണ്ട് സംസ്ഥാനങ്ങളെക്കുറിച്ചാണ് പഠിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നോക്കുമ്പോൾ അത് നിലവിൽ വന്നത്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാന വ്യക്തികൾ, പ്രധാന സ്ഥലങ്ങൾ, ദേശീയോദ്യാനങ്ങൾ, ഹൈക്കോടതികൾ, ഓക്കെ, അതൊക്കെ നോക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. വിമാനത്താവളങ്ങൾ, അങ്ങനെയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട അവിടുത്തെ പ്രധാനപ്പെട്ട നൃത്തരൂപങ്ങൾ, അതൊക്കെ ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, രണ്ടാമത് നമ്മൾ പഠിക്കേണ്ടത് ഹിസ്റ്ററി, കേരള ഹിസ്റ്ററിയിൽ ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കി ഭാഗമാണ് കേരള ചരിത്രത്തിൻ്റെ സാഹിത്യ സ്രോതസ്സുകൾ. അത് ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. അതിനകത്ത് നമുക്കറിയാം ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട സംഘകാല കൃതികൾ എന്ന് ഓർത്ത് വയ്ക്കുക. അതുപോലെ തന്നെ ഗന്ധവരി എന്താണെന്ന് പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. അതിന് അതിനുശേഷം കുറച്ച് ശാസനങ്ങൾ പറയുന്നുണ്ട് അല്ലേ? വാഴപ്പള്ളി ശാസനം, തരിസാപ്പള്ളി ശാസനം, അതുപോലെ തന്നെ മാമ്പള്ളി ശാസനം, ചോക്കൂർ ശാസനം, അങ്ങനെ കുറേ ശാസനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഓക്കെ, അതാരാണ് പുറപ്പെടുവിച്ചത്, ഓക്കെ, എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്നുള്ള കാര്യമൊക്കെ ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. പിന്നീട് സംഘകാലത്തിലെ പ്രധാനപ്പെട്ട കൃതികളും അവ ഉൾപ്പെടുന്ന വിഭാഗങ്ങളും ഏതൊക്കെയാണെന്ന് ഓർത്ത് വയ്ക്കുക. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അകനാനൂറ്, പുറനാനൂറ്, പതിറ്റുപത്ത്, ഓക്കെ, അത് ഉൾപ്പെടുന്നത് എവിടെയാണ്? എട്ടുതൊക്കൈ എന്ന് പറയുന്നിടത്താണ്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇത്രയും കാര്യങ്ങളാണ് സംഘകാലങ്ങളുമായി സോറി കേരള സാഹിത്യത്തിൻ്റെ കേരള ചരിത്രത്തിൻ്റെ സാഹിത്യ സ്രോതസ്സുകളുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ പഠിക്കേണ്ടത്.
ഓക്കെ, അടുത്തത് കെമി നമുക്ക് ഊർജ്ജതന്ത്രത്തിൽ ഫിസിക്സിൽ ഭൗതിക ശാസ്ത്രത്തിൻ്റെ ശാഖകളാണ്. നമ്മൾ ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കി തന്നെയാണ്. അതിൽ നമുക്ക് ഓരോ ശാഖകൾ പഠിക്കാനുണ്ട്. അസ്ട്രോ ഫിസിക്സ്, മോഡേൺ ഫിസിക്സ്, പിന്നെ ന്യൂക്ലിയർ ഫിസിക്സ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നോക്കുക. അതിൻ്റെ ഉള്ളിൽ വരുന്ന കുറച്ച് കാര്യങ്ങൾ, എന്താണ് ഈ ശാഖകൾ, അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കി വെക്കുക. ഓക്കെ, അതാണ് നമുക്ക് ഇന്ന് ഫിസിക്സിൽ പഠിക്കാൻ വരുന്നത്.
ഓക്കെ, then ജെറണ്ടിൽ ഇംഗ്ലീഷിൽ ജെറണ്ടാണ്. അതിനകത്ത് പതിനാല് മുതൽ മുപ്പത്താറ് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. നമുക്കത് മൂന്ന് ദിവസമായിരിക്കും ഈ ഒരു ടോപ്പിക് ഉണ്ടാവുക. നാളെയും കൊണ്ട് നമ്മൾ ഈ ഒരു ടോപ്പിക്ക് കവർ ചെയ്യും. അപ്പം അതിന് മുമ്പായിട്ട് തരുന്ന ഭാഗങ്ങൾ വളരെ ക്ലിയറായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നീട് സമയവും ദൂരവുമാണ് മാത്സിൽ പഠിക്കേണ്ടത്. അതിനകത്ത് പതിനെട്ട് മുതൽ മുപ്പത്താറ് വരെയുള്ള പേജിലുള്ള കാര്യങ്ങൾ പഠിക്കുക. അതിൻ്റെ വീഡിയോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ആ ക്ലാസ് കാണാനായിട്ട് ശ്രമിക്കുക. ആനുകാലികം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അല്ലേ?
ഈ ഓഗസ്റ്റിലാണ്, ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കി തന്നെയാണ്. നമുക്ക് ഇന്ന് പഠിക്കാനുള്ള പേജ് നമ്പർ ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തൊമ്പത് വരെയാണ്. അതിൽ നമുക്ക് പഠിക്കാനുള്ളത് ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബുക്കർ പ്രൈസ് ലഭിച്ച ഇന്ത്യൻ വംശജ ആരാണ് ആരാണ് ചേതന മാരുവാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ ബ്രിക്സ് ഉച്ചകോടി വേദി എവിടെയാണ്, ഇതൊക്കെ നമുക്ക് നോക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് അമ്പത്തിരണ്ടാമത് ലോക അമ്പെയ്ത്ത് ചാമ്പ്യൻഷിപ്പ്, അതിൻ്റെ വേദി, ആരാണ് ജേതാക്കൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമുക്കിന്ന് ആനുകാലികത്തിൽ വരുന്നത്.
ഓക്കെ, അടുത്തത് എസ് സി ആർ ടി ആണ്. എസ് സി ആർ ടി ചാപ്റ്ററിൽ നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ S C R T chapter ഫിസിക്സുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ്. ഇത്തിരി ശക്തി ഒത്തിരി ജോലി, അതുപോലെ തന്നെ ബഹിരാകാശ വിസ്മയങ്ങളുടെ ലോകം, ഈ രണ്ട് ചാപ്റ്ററാണ് നമ്മളിന്ന് പഠിക്കേണ്ടത്. നല്ലപോലെ വായിക്കുക.
ചെറിയ പോയിന്റ് പോലും നോട്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം ഇന്ന് പഠിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മോക്ക് ടെസ്റ്റ് അവൈലബിൾ ആണ്, അത് ചെയ്ത് നോക്കുക. പഠിച്ചതിന് ശേഷം മാത്രം മോക്ക് ടെസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ പത്ത് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ചുവടെ നൽകിയിരിക്കുന്നവയിൽ നാഗാലാൻഡിൽ സ്ഥിതി ചെയ്യുന്നവ ഏതെല്ലാം? ഒന്ന് ഇൻഡാങ്കി നാഷണൽ പാർക്ക്, രണ്ട് ഫക്കീം വന്യജീവി സങ്കേതം, മൂന്ന് ദിമാപൂർ വിമാനത്താവളം, നാല് ദാണ്ടിൽ തടാകം. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ സി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
കട്ടക് നഗരവുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ ഏതെല്ലാം? ഓപ്ഷൻസ് സോറി പ്രസ്താവനകൾ നോക്കാം. ഒഡീഷയുടെ നിയമ തലസ്ഥാനം, മില്ലേനിയം സിറ്റി എന്നറിയപ്പെടുന്ന നഗരം, ദേശീയ നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന നഗരം, കത്തീഡ്രൽ സിറ്റി എന്നറിയപ്പെടുന്ന നഗരം. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. ഒന്ന് രണ്ട് മൂന്ന്, ബി ഒന്ന് രണ്ട് നാല്, സി രണ്ട് മൂന്ന് നാല്, ഡി ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ ജോഡി കണ്ടെത്തുക. ജോഡികൾ വായിക്കാം. വിക്രമാദിത്യ വരഗുണൻ ശ്രീമൂലവാസത്തെ ബുദ്ധമത മന്ദിരത്തിന് കൊടുത്ത അവകാശങ്ങൾ പാലിയം ശാസനം. പിന്നെ രണ്ടാമത്തത് അയ്യനടികൾ തിരുവടികൾ ജോസഫ് റമ്പാന് കച്ചവടം ചെയ്യാൻ നൽകിയ അവകാശം തരീസ പള്ളി ശാസനം. മൂന്ന് ഭാസ്കര രവി മാർസാപ്പിർ ഈശോയ്ക്ക് വ്യാപാരം നടത്താനുള്ള അവകാശം ജൂതശാസനം. നാല് നെടിയിരുപ്പ് സ്വരൂപത്തിലെ സാമൂതിരി രാജാവ് മുച്ചുന്തി മുസ്ലിം പള്ളിക്ക് ഭൂമികൾ ചാർത്തി നൽകിയത് മുച്ചുന്തി പള്ളി ശാസനം. ഓപ്ഷൻസ് നോക്കാം. എ രണ്ട് മൂന്ന്, ബി ഒന്ന് രണ്ട് മൂന്ന്, സി രണ്ട് മൂന്ന് നാല്, ഡി ഒന്ന് നാല്. ശരിയായ ജോഡികളാണ് കണ്ടെത്തത്. ആൻസർ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ഓക്കെ, കേരളത്തിൽ നിന്ന് കണ്ടെടുത്തിട്ടുള്ള ആദ്യ ചരിത്രരേഖ. ഓപ്ഷൻസ് എ തരീസ പള്ളി ശാസനം, ബി വാഴപ്പള്ളി ശാസനം, സി മൂഷകവംശകാവ്യം, ഡി ചിലപ്പതികാരം.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആകാശഗോളങ്ങളുടെ ഭൗതിക സ്വഭാവത്തെക്കുറിച്ച് പഠിക്കുന്ന ഭൗതിക ശാസ്ത്ര ശാഖ. Option A astrological physics, option B astrophysics, option C acoustical physics, option D astromatic physics. ഏതാണെന്ന് കമൻറ്റ് ചെയ്യാം.
ഓക്കെ, ആധുനിക ഭൗതിക ശാസ്ത്രത്തിലെ വിവിധ ശാഖകളുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ കണ്ടെത്തുക. ഒന്നാമത്തത് quantum mechanics, atomic sub atomic തലത്തിലെ പ്രതിഭാസങ്ങളുടെ പ്രത്യേക സ്വഭാവത്തെക്കുറിച്ചുള്ള പഠനം. രണ്ട് അറ്റോമിക് ഫിസിക്സ്, ആറ്റത്തിൻ്റെ ഘടനയെയും സവിശേഷതകളെയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ. മൂന്ന് ഹൈ എനർജി ഫിസിക്സ്, കണങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള പഠനം. നാല് കണ്ടൻസ് മാറ്റർ ഫിസിക്സ്, ഘനീഭവിച്ച വസ്തുക്കളുടെ ഗുണങ്ങളെക്കുറിച്ചുള്ള പഠനം. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. ഒന്ന് രണ്ട് മൂന്ന്, ബി ഒന്ന് രണ്ട് മൂന്ന് നാല്, സി ഒന്ന് മൂന്ന് നാല്, ഡി ഇവയെല്ലാം.
അടുത്ത question, you had better dash here. Options നോക്കാം. A staying, B to stay, C stayed, D stay. എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇരുന്നൂറ്റി അമ്പത് മീറ്റർ നീളമുള്ള ഒരു തീവണ്ടി നാനൂറ് മീറ്റർ നീളമുള്ള പ്ലാറ്റ്ഫോം കടന്നു പോകാൻ മുപ്പത് സെക്കൻഡ് എടുത്തു എങ്കിൽ തീവണ്ടിയുടെ വേഗ വേഗത കിലോമീറ്റർ മണിക്കൂറിൽ എത്രയായിരിക്കും? ഓപ്ഷൻസ് നോക്കാം. എ എഴുപത്തെട്ട് കിലോമീറ്റർ മണി പെർ മണിക്കൂർ, ബി എൺപത് കിലോമീറ്റർ മണിക്കൂർ, സി എൺപത്തെട്ട് കിലോമീറ്റർ മണിക്കൂർ, ഡി എഴുപത് കിലോമീറ്റർ മണിക്കൂർ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഇലക്ട്രോണിക് വാഹനം ഉൽപാദന രംഗത്ത് മാറ്റങ്ങൾക്ക് വഴിവെക്കുന്ന ലിഥിയം ടെറ്റനൈറ്റ് ബാറ്ററി ദേശീയമായി നിർമ്മിച്ച സംസ്ഥാനം ഏതാണെന്നാണ് ചോദ്യം. Option A Keralam, option B Karnataka, option C Rajasthan, option D Tamil Nadu. Last question ആണ്, ഉത്തോലകങ്ങളിൽ യത്നം ഉപയോഗിച്ച് നേരിടുന്ന പ്രതിരോധം അറിയപ്പെടുന്നത്? ഓപ്ഷൻ എ യത്നം, ഓപ്ഷൻ ബി ധാരം, ഓപ്ഷൻ സി രോധം, ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. ഓക്കെ, അപ്പോൾ ഇത് എസ് സി ആർ ടിയിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ വായിച്ച് പഠിച്ചതിന് ശേഷം കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക ആൻസർ. നമ്മളിന്ന് ഇത്രയും കാര്യങ്ങളാണ് നോക്കുന്നത്. ഇന്നത്തെ ക്വസ്റ്റ്യൻസും ഇന്നലത്തെ ക്വസ്റ്റ്യൻസും ഒക്കെ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും നല്ലപോലെ പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. പെൻഡിങ് വെച്ചിട്ടുള്ള ഭാഗങ്ങളൊക്കെ പഠിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും നാളെ കാണാം. Wish you all the very best. Thank you.
Okay, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best.